ഇത് ഞാൻ മൂന്ന് ഗോൾഡ് ഫിഷ് സ്വർണ്ണ മത്സ്യം വളർത്തുന്ന ഒരു ചെടിച്ചട്ടിയാണ്. അത് ഏകദേശം ഇരുപത്തിമൂന്ന് ഇഞ്ചുണ്ട്. ഇരുപത്തിമൂന്ന് ഇഞ്ച് ചെടിച്ചട്ടിയിൽ ഹൈഡ്രല ധാരാളം വളരുന്നുണ്ട്. അത് കൂടാതെ ഒരു മണി പ്ലാന്റും ഉണ്ട്. ഈ മണി പ്ലാന്റ് നിലം തൊടാത്ത മണി പ്ലാന്റാന്ന് വേണമെങ്കിൽ പറയാം. വേരുകൾ കണ്ടോ വായുവിൽ കൂടെ വെള്ളത്തിലേക്ക് പോണത് കണ്ടില്ലേ? അതുപോലെ ഇവിടെയും വായുവിൽ വേരുകളുണ്ട്, പക്ഷെ അത് ഒന്നും ചെയ്യാനില്ല, വായുവിൽ ഇങ്ങനെ നിൽക്കുക. എന്തായാലും കുറേ മാസങ്ങളായിട്ട് ഇതിവിടെ ഇങ്ങനെ നന്നായിട്ട് വളരുന്നുണ്ട്. അത് പണ്ട് മുതലേ എനിക്കറിയാവുന്നൊരു കാര്യമാണ്, ചെറുപ്പത്തിലേ ഉള്ളതാണ് മണി പ്ലാന്റ് വെള്ളത്തിൽ വളർത്താൻ പറ്റും എന്നുള്ളത്.